നമ്മുടെ ഓരോ കവിതകളും നമുക്ക് നമ്മുടെ മനസ്സിലൊരു ആശയം വന്നു കഴിഞ്ഞാൽ നമുക്കതൊരു കടലാസിലേക്ക് എഴുതി അതൊരു അങ്ങനെ ആറ്റിക്കുറുക്കി ആറ്റിക്കുറുക്കി ഒരു നല്ല കവിതയാക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പൊ ആ സന്തോഷങ്ങളെല്ലാം ഒരു ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഒരു കവിതാ സമാഹാരം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് ആദ്യത്തെ കവിതാ സമാഹാരം ആകുമ്പോൾ നമുക്ക് അത്രയും എക്സൈറ്റ്മെന്റും ഭയങ്കര സന്തോഷം ഒക്കെ ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞ് നമുക്ക് ജനിക്കുന്നത് പോലെ ഒരു കവിതാ സമാഹാരം ഇറങ്ങാന്നൊക്കെ പറയുമ്പോഴുള്ളത്.
ഒരു പുതിയ എഴുത്തുകാരി കൂടി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പുഴ കടലെഴുത് ഷബ്ന ഹാസിം. ഷബ്ന ഹാസിമാണ് എന്റെ കൂടെ ഉള്ളത്. അഭിനന്ദനങ്ങൾ. പുഴ കടലെഴുതും എന്താണ്?
എന്റെ പുസ്തകത്തിൽ എന്റെ ചിന്തകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, എന്റെ പ്രണയമുണ്ട്, അതുപോലെ തന്നെ നഷ്ട സ്വപ്നങ്ങൾ. പുഴ കടലിനെ പ്രണയം, അത് എന്റെ ഭാവനയിലൂടെ ഞാൻ വരച്ചെടുത്തതാണ്. കിട്ടിയ ബുക്കൊക്കെ ഞാൻ വായിക്കും. എനിക്ക് കിട്ടിയ ബുക്ക് ആരെഴുതിയതാണ് എന്ന് പോലും നോക്കാത്ത അവസ്ഥയിലാണ് ഞാൻ വായിക്കുക.
എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
സത്യം പറയണം. ഉപ്പയും ഉമ്മയെ കുറിച്ചൊന്ന് പറയൂ.
എന്റെ ഉമ്മ നന്നായി വായിക്കുന്ന ആളാണ്. വായിക്കുക മാത്രമല്ല, അത് ആ ഒരു ഭാവനയോട് കൂടിയിട്ട് തന്നെ നമ്മളോട് സങ്കടമാണെങ്കിൽ വളരെ സങ്കടപ്പെട്ട് തന്നെ നമ്മളോട് കഥകളൊക്കെ പറഞ്ഞു ആ ഒരു സങ്കടം ഫീൽ ചെയ്തിട്ട്. അപ്പൊ എനിക്ക് തോന്നും വായിക്കുന്നതിനേക്കാൾ നല്ലത് എന്റെ ഉമ്മ കഥ പറഞ്ഞു തരുന്നതാണെന്നാണ് എനിക്കിഷ്ടം തോന്നുന്നത്. ഉമ്മ ചിലപ്പോ പത്രം നോക്കി
ഈ കഥകളിലേക്ക് ആദ്യം മുക്കിയത് അല്ലെങ്കിൽ കഥകളിലേക്ക് ആദ്യം വലിച്ചെടുക്കുന്നത് ഉമ്മ തന്നെയാണ്.
എന്റെ ഉമ്മയാണ്. പിന്നെ എന്റെ ഉമ്മയുടെ പേര് ഫാത്തിമ എന്നാണ്.
ഉമ്മയുടെ പേരെന്ന് പറയൂ. പക്ഷെ
പിന്നെ അതുപോലെ തന്നെ എനിക്ക് UP സ്കൂളിൽ കിട്ടിയ ടീച്ചർ വാസന്തി ടീച്ചർ. ഇന്നിപ്പോ ഞാൻ ടീച്ചറുടെ രാവിലെ ടീച്ചറുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് വരാനുള്ളൊരു ആ ഒരു അപൂർവ നിമിഷം, ഒരു അനുഗ്രഹം കൂടി എനിക്ക്, ദൈവാനുഗ്രഹം കൂടി എനിക്ക് ഉണ്ടായി. ഇന്ന് സ്കൂളിൽ മീറ്റപ്പ് ആയിരുന്നു. ഞാൻ ആ വാസന്തി ടീച്ചർ എന്ന് പറഞ്ഞാല് കഥ നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്ന സംഭവം, പക്ഷെ കവിത കൂടി നമുക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരു അവസരം ആ ടീച്ചർ ഉണ്ടാക്കി തന്നിട്ട് ആ ടീച്ചറിന്റെ കഴിവാണത്. മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് പതിയറ സ്കൂളിലെ വാസന്തി ടീച്ചർ ഞങ്ങളുടെ പ്രിയപ്പെട്ട മലയാളം ടീച്ചറാണ്. ടീച്ചറുടെ കഥ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ ജീവിക്കുകയാണ്, അവിടെ നമ്മൾ ജീവിക്കും. ആ ഒരു കഥാപാത്രങ്ങളുടെ ഇടയിൽ നമ്മൾ ജീവിക്കണ പോലെയാണ് ടീച്ചർ കഥ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മള് കഥകളോ നോവലുകളോ ഒന്നും വായിക്കില്ല. കാരണം ടീച്ചർ പറഞ്ഞ് കേൾക്കുമ്പോഴാണ് അത് കേൾക്കാൻ ഇഷ്ടം എന്നുള്ള ഒരു രീതിയിൽ നമ്മളത് വായിക്കാറില്ല. ടീച്ചർ പറഞ്ഞ് കേൾക്കാനുള്ളത് ഇഷ്ടം കൊണ്ട് അത്രയും.
അപ്പൊ ടീച്ചർക്ക് കൂടെ സമർപ്പിക്കുകയാണ്. ടീച്ചറുടെ സ്നേഹത്തിനും നിങ്ങളെ ഇത്രയും കൈപിടിച്ചു നിർത്തിയതിനും കൂടെ ഒരു കടപ്പാട് നന്ദിയും കൂടിയാണ് ഈ പുസ്തകം.
അതെ, പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, ഞാൻ ഒരു എഴുത്തുകാരി എന്നുള്ള ഒരു നിലയിൽ ഞാനിപ്പോ ഇന്നൊരു ബുക്ക് ഇറക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ചാവക്കാടിന്റെ ഒരു പിന്നെ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട് നമ്മുടെ ചാവക്കാടിന്റെ.
ചാവക്കാട്.
ആ വാട്സപ്പ് കൂട്ടായ്മ ezhuthumuri എന്ന് പറഞ്ഞൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, സാഹിത്യ കൂട്ടായ്മയാണ്. അപ്പൊ ആ എഴുത്തുമുറിയുടെ പ്രോത്സാഹനം കൊണ്ടാണ് അതിന്റെ ഒരു ചീഫ് അഡ്മിൻ ഉണ്ട് ദിനേശ് പുന്നയിൽ. അദ്ദേഹം എന്നെ കൈ പിടിപ്പിച്ച് എഴുതിയ പോലെയാണ് എനിക്ക് ഇങ്ങനെ പറയും ഓരോ
നമ്മളെ ഇതിലൊരു സ്റ്റേജസ് ആയിട്ട് ഞാൻ തുടങ്ങുകയാണ്. ഷബ്ന കുട്ടിക്കാലത്ത് എഴുതിയിരുന്നു, വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഷബ്ന കുട്ടിക്കാലത്ത് എഴുതിയിരുന്നു. എനിക്ക് ഓരോ സ്റ്റേജിലുമായിട്ട് ഏതൊക്കെ സ്റ്റേജിലൂടെയാണ് എഴുത്ത് കടന്നു കിട്ടുന്നത്?
ഞാൻ ആ ഒരു സമയത്ത് ഞാൻ എഴുത്തിനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷെ ഞാൻ
നല്ല വിദ്യാർത്ഥിയായിരുന്നോ?
നല്ല വിദ്യാർത്ഥിയായിരുന്നു. ചീത്തപ്പേരൊന്നും കേട്ടില്ല.
എന്നാൽ ആ സ്കൂളും ആ സ്കൂളിന്റെ പേരെന്ന് പറയുന്നത് നിങ്ങളെ പഠിപ്പിച്ച ടീച്ചർ.
ഞാൻ പഠിച്ച സ്കൂളിന്റെ പേര് പറയണ കുറെ സ്കൂളുകൾ എഴുത്ത് തുടങ്ങിയത് ഞാൻ ശരിക്കും പറഞ്ഞാല് ഞാൻ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു എന്താ പറയാ, ഞാൻ മാത്രമുള്ളൊരു വീട്ടിലായപ്പോഴാണ് എനിക്ക് എഴുതാനൊരു ഇടം എന്ന് പറയുന്നത്, സ്പേസ് കിട്ടണം നമുക്ക് ശരിക്കും എഴുതാൻ, ചിന്തിക്കാൻ നല്ല ഒരു സ്പേസ് കിട്ടിയത് എനിക്ക് എന്റെ വീട്ടിലിരുന്നോണ്ടാണ്.
ഓക്കെ, പറയാം.
എനിക്ക് സ്വന്തമായിട്ട് വീടായി, സ്വന്തമായിട്ടൊരു മുറിയായി, സ്വന്തമായിട്ടൊരു ടേബിളായി, സ്വന്തമായിട്ടൊരു കസേരയായി, അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് എനിക്ക് എഴുതണം എന്നുള്ളത് എന്റെ മനസ്സിലേക്ക് വന്നത്. അപ്പോ ആ ഒരു ഇടത്തിൽ വരുമ്പോ എനിക്ക് പിന്നെ ഇപ്പൊ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളെല്ലാവർക്കും കുറച്ചും കൂടെ ഒക്കെ മുതിർന്നു, അപ്പൊ അവരുടെ കാര്യങ്ങളും ചെയ്യാനില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനോ സ്വപ്നങ്ങൾ
സ്വന്തമായി മുറിയായി സ്വന്തമായി വീടായി എന്ന് പറയുമ്പോൾ ഈ ഭാവനകളുടെ
ചിറകുകളൊക്കെ ഇങ്ങനെ വിടർത്തുന്നത്
ചിറകൾ വരുന്ന രാത്രിയാണ്. രാത്രിയുടെ
സമയമൊന്നുമില്ല. എനിക്ക് ചിലപ്പോ എന്റെ കിച്ചണിൽ ഞാൻ നിൽക്കുമ്പോഴായിരിക്കും, എന്തെങ്കിലും പണിയെടുക്കുമ്പോഴായിരിക്കും എനിക്ക് എന്തെങ്കിലും രണ്ടുപേരും ഓർമ്മ വരിക. അപ്പൊ ആ രണ്ടുപേരും ഞാനിങ്ങനെ കുഴപ്പമില്ലല്ലോ, എന്റെ ഭാവനയിൽ വന്നതായിരിക്കും. അപ്പൊ അതിനെങ്ങനെ ഞാൻ ഒന്നുകൂടിയും പെരുപ്പിച്ചൊക്കെ എഴുതി. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ezhuthumuri എന്ന് പറയുന്ന സാഹിത്യ കൂട്ടായ്മ ഉണ്ട്. അപ്പൊ ഞാൻ അതിൽ 4 വരി എഴുതിയിരുന്നു. അപ്പൊ അതിലുള്ള ആൾക്കാർക്ക് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് അത്. അപ്പൊ നമ്മൾ ആ വിമർശനം പേടിച്ചുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒന്നുകൂടി എഴുത്ത് നന്നാക്കിയിട്ട് അതിൽ പോസ്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ചീഫ് അഡ്മിൻ ദിനേശ് പുന്നയിൽ, അദ്ദേഹം എന്നെ കൈപ്പിടിപ്പിച്ച് എഴുതിയ പോലെയാണ് ഞാൻ ഈ ഒരു എഴുത്ത് മേഖലയിലേക്ക് വന്നത്.
ഇങ്ങനൊരു പുസ്തകം ഇറങ്ങണമെന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനല്ല, എന്നെക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ ഫ്രണ്ട്സാണ്. അവരാണ് എന്നെ അതിലേറ്റവും എടുത്തു പറയാനുള്ളത്. എനിക്ക് എൻ്റെ പ്രിയ കൂട്ടുകാരി ഷൈമ ഷാനവാസാണ്. അവളാണ് എന്നോട് ഈ കാര്യം പറയുന്നതും നിർബന്ധിക്കുന്നതും അതിനു വേണ്ട എല്ലാ സഹകരണങ്ങളും പ്രോത്സാഹനമൊക്കെ തന്ന് എന്നെ മോട്ടിവേറ്റ് ചെയ്തതും ഒക്കെ എൻ്റെ പ്രിയ കൂട്ടുകാരി ഷൈമയാണ്.
ലോകമെങ്ങാനുള്ള ചർച്ചകൾ, സ്ത്രീപക്ഷ എഴുത്ത്, അങ്ങനെയൊക്കെയുള്ള ചർച്ചകളിലും അതിലൊക്കെ താങ്കൾ കേൾക്കാറുണ്ടോ? സ്ത്രീകൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ എഴുതാറുള്ളൂ, അങ്ങനെ വല്ലോ ഇതൊക്കെ
അങ്ങനെയൊന്നുമില്ല, എഴുതാൻ ഇന്ന ആളുകളൊന്നുമില്ല. ചെറിയ കുട്ടികൾക്ക് വരെ എഴുതാൻ കഴിവുണ്ടെങ്കിൽ
ചെറിയ കുട്ടികൾക്ക് എഴുതാം. ആരുടെ അനുഭവങ്ങൾ ആർക്ക് വേണമെങ്കിലും എഴുതാം.
എഴുതാം. എല്ലാവരുടെ അനുഭവങ്ങൾ വെച്ച് നോക്കണേ, എല്ലാവരും എഴുത്തുകാരാവാനുള്ള അനുഭവങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്.
ഇനി ഷൈന കുറച്ചുകൂടെ കൂടുതലായിട്ട് എല്ലാവരും അറിയുന്ന ഫേസ്ബുക്കിലൂടെയാണെന്ന് പറയും. ഫേസ്ബുക്കിലൊക്കെ എഴുത്ത് എന്തൊട്ട് തുടങ്ങിയത്?
ഞാൻ ഫേസ്ബുക്ക് തുടങ്ങിയിട്ട് ഒരു 4-5 വർഷമേ ആയിട്ടുള്ളൂ. അത്രയും ആയിട്ടുള്ളൂ ഞാൻ എഴുത്ത് തുടങ്ങിയത്.
എഴുത്ത് തുടങ്ങിയിട്ട് അവിടെ ഫേസ്ബുക്കിലും കവിതകളാണ്.
ആദ്യമൊക്കെ ഞാൻ എഴുത്ത് എന്റെ ഓർമ്മകൾ, കുട്ടിക്കാലങ്ങള് അങ്ങനെയുള്ളതൊക്കെയാണ് എഴുതിയിരുന്നത്. എന്റെ തറവാട്ടിൽ നടക്കുന്ന സംഭവങ്ങള് അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു. പിന്നെ ഞാനിങ്ങനെ വന്ന് വന്ന് കവിത ഒന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, അങ്ങനെ വായിക്കാറൊന്നുമില്ല. പിന്നെ അങ്ങനെ ഓരോ ഗ്രൂപ്പിലൊക്കെ സാഹിത്യ കൂട്ടായ്മകളിലൊക്കെ ezhuthumuri പോലുള്ള ഗ്രൂപ്പുകളിലൊക്കെ കയറിയപ്പോഴാണ് ഞാനിങ്ങനെയുള്ള എഴുത്തുകളും കവിതകളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
പരിചയമുള്ള ആളാണ്. യാത്ര ചെയ്യാറുണ്ടോ? യാത്രകളൊക്കെ താങ്കൾക്ക് ഇഷ്ടമാണ്?
യാത്ര ഭയങ്കര ഇഷ്ടമാണ്. അതിനെന്റെ ഭർത്താവ് എനിക്ക് നല്ല പ്രോത്സാഹനമാണ് യാത്രക്ക്.
യാത്രകൾ എവിടെയൊക്കെ പോകാറുണ്ട്?
അദ്ദേഹം എന്നെക്കാളും കൂടുതൽ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞങ്ങൾ എപ്പോഴും ഒരുമിച്ച് തന്നെ യാത്ര ചെയ്യും.
ഈ പങ്കാളിയുടെയും വളരെ ശക്തമായുള്ള സപ്പോർട്ട് ഉണ്ടല്ലേ?
സപ്പോർട്ട് എനിക്ക് നല്ലോണം ഉണ്ട്. ആ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആയിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് വലിയ നിലയിലെത്തിയെന്നല്ല, പക്ഷെ എനിക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ട് അദ്ദേഹം.
ഈ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടുണ്ട്. സഞ്ചാരപ്രിയയാണ്. വലിയ ആൾക്കൂട്ടത്തിന്റെ മുന്നിൽ MLA തന്നെ, നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ താങ്കളെ സ്നേഹിക്കുന്ന ചാവക്കാട് ഉൾപ്പെടുന്ന പ്രദേശത്ത് MLA തന്നെ ഒരു പ്രശ്നം എത്രത്തോളം അഭിമാനമുണ്ട്?
താങ്കളെ
ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം എന്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസം തന്നെയാണ്.
ഷബ്ന, എന്തുകൊണ്ട് ഈ പുസ്തകം പ്രേക്ഷകർ വായിക്കണം?
വായിക്കണമെന്ന് ഞാൻ നിർബന്ധം പറയില്ല. പക്ഷെ എന്താ വെച്ചാല് എന്റെ ആദ്യത്തെ ബുക്കാണ്. അപ്പൊ എത്രയായാലും നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ ഈ ഒരു ബുക്കിന്റെ അഭിപ്രായങ്ങളും ഒക്കെ നമുക്ക് അറിയണം എന്നുള്ളത്. അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയാൻ വേണം, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പറയണം, വിമർശനങ്ങൾ അറിയിക്കണം. അപ്പോഴാണ് എനിക്ക് എന്റെ ഉള്ളിലെ ഈ ഒരു എഴുത്ത് എത്രമാത്രം നന്നായിട്ടുണ്ടല്ലേ, എത്രമാത്രം മോശമായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാം, ഇതിൽ എത്രമാത്രം തെറ്റുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നിങ്ങളത് വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ആദ്യ പുസ്തകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യ പുസ്തകം പുഴ കടലെഴുതുമ്പോൾ നിങ്ങൾ ഏവരും ഈ പുസ്തകം വായിക്കണം. ഫിംഗർ ബുക്സ് ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഫിംഗർ ബുക്സിൽ എവിടെയും ഇത് കിട്ടും. അപ്പൊ ഈ എളിയ ആയിരുന്നപ്പോ എഴുത്തുകാരിയായിട്ട് ലോകത്തിന് മുന്നിൽ വന്നിട്ടുള്ള ഷബ്ന ഹാസിന്റെ നിങ്ങളുടെ നിറഞ്ഞ പ്രോത്സാഹനം ഇനി ഒരുപാട് എഴുതണം. Thank you.
Thank you.
ഞാൻ എത്ര വഴിമാറി ഒഴുകിയാലും ഒടുവിൽ നീ എന്ന കടലിലേക്കല്ലേ. ഞാൻ എത്ര വഴിമാറി ഒഴുകിയാലും ഒടുവിൽ നീ എന്ന കടലിലേക്കല്ലേ.